സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 24.4 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇന്നു മുതൽ കൈകളിലേക്ക് വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലെ NSAP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 2 മാസത്തിലെ തുകയായ 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. 2025 ഓഗസ്റ്റ് 24-നകം 55 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരും. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്കും പെൻഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടാകും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള പെൻഷൻ അനുവദിക്കുക. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് പുറമെ കേന്ദ്ര സഹായം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡുവായ 2000 രൂപ വീതം ഓഗസ്റ്റ് 2-ാം തീയതി മുതൽ എത്തിച്ചേരുക. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ സ്വിച്ച് ഓൺ പ്രക്രിയ നടത്തുക. ഇതുവരെ വിതരണം ചെയ്ത 19 ഗഡുക്കളിലൂടെ അർഹരായ ഗുണഭോക്താക്കൾക്ക് 38,000 രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. 20-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും ഇതുവരെ 40,000 രൂപ വരെയാണ് എത്തിച്ചേരുക. രാജ്യത്തെ 10 കോടിയോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് 23,000 കോടിയോളം രൂപ വിതരണം ചെയ്യുന്നത്. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ സ്റ്റാറ്റസ് അപ്ഡേഷൻ വന്നിട്ടില്ല എങ്കിലും മറ്റ് ഔദ്യോഗിക വെബ്സൈറ്റുകളിലും മറ്റ് പ്രധാന അറിയിപ്പുകളിലും ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുൾപ്പെടെയുള്ള സ്ഥിരീകരണം ഇത് സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുകയാണ്. തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസം 31 വരെ ഇലക്ട്രോണിക് KYC, land verification എന്നിവ PM കിസാന്റെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് തന്നെ പൂർത്തിയാക്കാവുന്നതാണ്. ഇവ പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരത്തെ മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ചേർത്ത് 4000 രൂപ വരെ എത്തിച്ചേർന്നേക്കും. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ നിരവധി ഗുണഭോക്താക്കൾക്ക് 4000 രൂപ വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.